നിങ്ങൾ യൂട്യൂബ് കണ്ടന്റ് എന്താണ്? സിനിമയെ പറ്റി പറയലാണോ, രാഷ്ട്രീയമാണോ, അതോ മാറിടമാണോ? മാറിടമാണ് പ്രദർശിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതാണ് നിങ്ങളൊരു കണ്ടന്റ് ആക്കാൻ നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളതെങ്കിൽ അതാക്കണം കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് അതൊരു നല്ല കണ്ടന്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അത് കാണിക്കണം. അത് കാണിച്ചുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഇപ്പോൾ സമൂഹത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് ഞാൻ പറയും. നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും വലിയ വിഷയം thumbi എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. തുമ്പിയുടെ ഒപ്പമുള്ള ഒരു ചെറുപ്പക്കാരാണ്. ആ ചെറുപ്പക്കാരൻ thumbi തന്നെ പറയുന്നത് അച്ഛനെന്ന് പറയുന്നുണ്ട്, അമ്മാവനെന്ന് പറയുന്നുണ്ട്, അതും ചേച്ചിയുടെ ഭർത്താവാന്നും പറയുന്നുണ്ട്, ഏതൊരു കസിൻ ബ്രദറാണെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ കൂടിയുണ്ട്. പല രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇവരെ പറ്റിയുള്ള അപരാധങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും അവരുടെ കണ്ടന്റ് ഏതെന്നൊക്കെ ചോദിക്കുന്നതിന് ഇവർക്ക് തന്നെ ചില്ലറ സംശയങ്ങളുണ്ട്. ആദ്യമായിട്ട് അവരുടെ വാക്കിലേക്കൊന്ന് കടക്കാം.
ക്ലീവേജ് വെച്ചിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നില്ലേ, അതുകൊണ്ടാണോ ഫോളോവർ കൂടുന്നത് എന്നുള്ളൊരു ചോദ്യമാണ്.
ഇത് കാണിച്ചോ. ആ, അല്ല അല്ല അല്ല, അതൊന്നും
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ,
അങ്ങനെ അങ്ങനെ എപ്പോഴേലും അമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടോ?
ഏയ് അതുകൊണ്ടൊന്നുമല്ല.
പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നോർമലാണ്. നമ്മള് തീരെ ലോ ഇതിൽ നിന്ന് പെട്ടെന്ന് കയറി വരുമ്പോ ആർക്കും തോന്നും അതെ അവരിതൊക്കെ ക്ലീവേജ് കാണിച്ചിട്ടാണ് അങ്ങനെയാണെങ്കിൽ. പക്ഷെ അങ്ങനെയല്ല, ഇവള് വീഡിയോ ഫുള്ള് ബാക്കിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അറിയാം, ഫസ്റ്റ് വീഡിയോ തന്നെ ക്ലീവേജ് ഉണ്ടായിരുന്നു.
ഫസ്റ്റ് തൊട്ട് തന്നെ അവ വീഡിയോ.
ഈ thumbi എന്ന് പറയുന്ന ഇവർ സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് വൈറലായത് എല്ലാവരും ഇവരൊരു ബൈക്കിന്റെ മുകളിൽ കയറിയിട്ട് എങ്ങോട്ടൊരു യാത്ര പോകുന്നതോട് കൂടിയിട്ടാണ്. ഞാൻ ഇവരെ വീഡിയോസ് മുഴുവൻ സെർച്ച് ചെയ്തു. എന്താണ് ഇവരെ കോണ്ടന്റ് ആയിട്ട് എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, വല്ലപ്പോഴും ചില യാത്രകളൊക്കെ പോകുന്നുണ്ട്, ചില അവരുടെ ഡെയിലി ലൈഫിനെ കുറിച്ച് കാണിക്കുന്നുണ്ട്. ഇവരെ ഇതിനുള്ള അപ്പുറത്ത് അതിന്റെ കമന്റ് വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് ഇവർക്ക് പ്രത്യേകിച്ച് ഒരു കൃത്യമായിട്ടുള്ളൊരു കോണ്ടന്റ് ഒന്നും മുന്നോട്ട് വെക്കാനില്ല. എന്നാൽ അതേസമയം തന്നെ ശരീരം പ്രദർശിപ്പിച്ചിട്ടാണ് വീഡിയോ മുഴുവൻ മുന്നോട്ട് പോകുന്നതെന്ന് അതിൻ്റെ അടിയിൽ കമന്റുകൾ കാണാനുണ്ട്. സ്വാഭാവികമായിട്ടും ആളുകളൊക്കെ പറയാൻ തുടങ്ങി, thumbi എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ അപാരമായിട്ട് സമ്പാദിക്കുന്നുണ്ട്, എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ചില വീഡിയോസുകളൊക്കെ ഇവരതുണ്ട്, പക്ഷെ അത് കാണണമെങ്കിൽ തുമ്പിക്ക് പൈസ കൊടുക്കണം. അങ്ങനെ പൈസ അടച്ചാൽ മാത്രം ആ വ്യക്തികൾക്ക് മാത്രം തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള എക്സ്ക്ലൂസീവ് കോണ്ടന്റുകൾ കൂടി ഇവർക്കുണ്ട്. എന്താണ് ഈ എക്സ്ക്ലൂസീവ് കോണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉള്ള ഈ പ്രദർശനത്തിന് പുറമെ എക്സ്ട്രാ എന്തെങ്കിലും കൂടെ ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഞാനത് പൈസ മുടക്കി കാണാനും നിന്നിട്ടില്ല. ഇവര് ഇപ്പോൾ പറയുന്നത്, ആളുകളൊക്കെ പറയുന്ന പോലെ ആ നിൽക്കുന്നത് അവരുടെ അമ്മയാണ്. അമ്മയോട് ഒപ്പം നടക്കുന്ന ആ ചെറുപ്പക്കാരൻ പറയുന്നത് thumbi ഇങ്ങനെ ക്ലീവേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാറിടം അല്പം തുറന്ന് കാണിച്ചുകൊണ്ടാണോ ഇങ്ങനെ പെട്ടെന്ന് വൈറലായത് എന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അമ്മ പറയുന്നു, ഏയ് അങ്ങനെയൊന്നല്ല, അവൾ തുടക്കം മുതലേ അങ്ങനെയാണ്. അപ്പോ പറയുന്ന അങ്ങനെയാണ്, അവൾ തുടക്കം മുതലേ അങ്ങനെയാണ്. ഇപ്പോഴിതാ കുറച്ച് കഴിഞ്ഞിട്ട് ഇത് വീണ്ടും വീണ്ടും തേച്ച് മായ്ക്കാനുള്ള ശ്രമം ഈ ഒരു ചെറുപ്പക്കാരൻ നടത്തുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ റിയാക്ഷൻ വീഡിയോകളൊക്കെ ഏറ്റവും കൂടുതലാണല്ലോ. അതിന്റെ ഭാഗമായിട്ട് രണ്ടുപേര് നമ്മുടെ രേണുസുധിയെ കൊന്നു കൊല വിളിച്ച ആ രണ്ടുപേരാണ് കേട്ടോ. അവര് ഇവരെ കുറിച്ച് വീഡിയോ ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചും ഇവർക്കൊരു അഭിപ്രായമുണ്ട്.
ചെയ്യണോ, അവർക്ക് റീച്ച് കൂടാൻ വേണ്ടി ചെയ്യണോ, ഫോളോവേഴ്സ് കൂടാൻ വേണ്ടി ചെയ്യണോ? അവർക്ക് അതിനും ഞങ്ങളെ ട്രോളിന് ശേഷവും അവർക്ക് അതിന് മുന്നേ എത്ര ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്കറിയാം. അവർ ചെയ്യട്ടെ, അതൊക്കെ തന്നെ.
അത് കണ്ടിട്ട് ചിരി വന്നോ അതോ?
ചിരിയല്ല, ഒന്നുമില്ല. നമുക്കറിയാലോ അത് എന്തിനു വേണ്ടിയാ ചെയ്യണെന്നുള്ളത്.
ആ
ആ ഒരു മൈൻഡ് വിടും.
ആ പക്ഷെ ചെയ്യുന്നത് കുറച്ച് തെറ്റിദ്ധരാണ് കേട്ടോ.
അങ്ങനെ ചെയ്യാൻ പാടില്ല.
അല്ല, അവർക്ക് പറയാനുള്ളതാണ്
അവര് അവര് പല പേരും രേണു സുധി അങ്ങനെ പല ആൾക്കാരും ചെയ്തിട്ടുണ്ട്.
അല്ല, ഞങ്ങള് പറയാത്തത് ഭയങ്കര തെറ്റിദ്ധരാണ്. കാര്യം പറയല്ലേ,
ഭയങ്കര മോശമായിട്ടുള്ള കാര്യം ചെയ്യണം.
ആരാ ചെയ്യണ വെച്ച് കഴിഞ്ഞാല് ഭയങ്കര തെറ്റിദ്ധരാ.
സ്വന്തമായിട്ടുള്ള കണ്ടന്റ് ചെയ്യാം, സ്വന്തമായിട്ടുള്ള കണ്ടന്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അവർ
മനസ്സിലായില്ലേ? സ്വന്തമായ കണ്ടന്റ് ചെയ്യുക ഇവർ പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ എല്ലാവരും ഇവരോട് ചോദിച്ചു നോക്കുന്നത്, നിങ്ങളെ സ്വന്തമായിട്ടുള്ള കണ്ടന്റ് എന്താണ്? സ്വാഭാവികമായിട്ടും ആളുകളൊക്കെ പറയുന്ന പോലെ അവർക്ക് അവരെ ശരീരമാണ് കോണ്ടന്റ് എങ്കിൽ അത് കാണിക്കണമെന്നുള്ളതാണ്. കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ചർച്ചകളൊക്കെ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടുകൊണ്ടേയിരിക്കുന്ന സമയത്താണ് വീണ്ടും ഇവര് ഒരു ഗംഭീര ചർച്ചാ വിഷയമൊക്കെ ആയിട്ട് മാറിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോഴാണ് ഇവര് വീണ്ടും ചില ചർച്ചകൾക്കും ചില പരിപാടികൾക്കും ഒക്കെ വരുന്നത്. ഇപ്പോഴും ഇവരിങ്ങനെ കോണ്ടന്റ് ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിരിക്കുന്ന സമയത്ത് ഇപ്പോഴൊരു പുതിയ സംഭവം എന്ന് വെച്ചാൽ ഇവരിപ്പോ റാമ്പ് വാക്കിനും ഫാഷൻ ഷോകളൊക്കെ അല്ലേ ഇവരെത്തിയിട്ടുണ്ട്. ശരീരത്തിന്റെ ഒരു ക്ലീവേജ് ഒരു അല്പം കാണുക എന്ന് പറയുന്നത് അത്ര വലിയ പ്രോബ്ലം ആയിട്ടൊന്നും ആരും കരുതുന്നില്ല, ആരും കരുതേണ്ട ആവശ്യമൊന്നുമില്ല. അത് മാത്രമാണ് അവരെ കോണ്ടന്റ് എങ്കിൽ അത് മാത്രം കോണ്ടന്റ് ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. ഇൻസ്റ്റഗ്രാമൊക്കെ തുറന്നു നോക്കി കഴിഞ്ഞാൽ അത്തരം കോണ്ടന്റുകളുമായിട്ട് ജീവിക്കുന്ന ആയിരക്കണക്കിന് പേജുകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ Kerala ത്തിൽ നിന്ന് അങ്ങനെ വരുമ്പോഴുണ്ടാവുന്ന ഒരു ഇഷ്യൂ ആണ്. പക്ഷെ Kerala ത്തിന്റെ പ്രത്യേകത അത് നമ്മൾ ഇവിടെയുള്ള ആളുകളൊക്കെ അതൊക്കെ എടുത്ത് നന്നായിട്ട് ട്രോളി കൊന്ന് കൊല വിളിച്ചു കളയുന്നതാണ്. ഇവര് എന്തൊക്കെയായാലും ഇത് ഇങ്ങനെയൊന്നല്ല എന്ന രീതിയിലൊക്കെ ഇവർ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം.
ചെയ്യണോ, അവർക്ക്
ഒരുപാട് ആൾക്കാർ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, കോൺടാക്ട് ഉണ്ട്. പിന്നെ ഈ ഫീൽഡിലുള്ള ആൾക്കാരല്ലാതെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് ഉണ്ട്, എല്ലാം ഉണ്ട്.
അല്ല, പബ്ലിക്കിലുള്ള പബ്ലിക്
ഞങ്ങൾ ചലഞ്ചിന്റെ ഫീൽഡിലുള്ള കുറെ ആൾക്കാർ അല്ലാത്തത് പിന്നെ നോർമലായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആൾക്കാർ അവരൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് ഈ കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ എന്താ അവർക്ക് പ്രതികരിക്കാതെ ചോദിച്ചിട്ട് കുറെ മെസ്സേജ് വരാറുണ്ട്. അപ്പൊ നമ്മള് ചെറിയ ആൾക്കാരെ എടുത്തില്ലെങ്കിലും വെരിഫൈഡ് ആൾക്കാരൊക്കെ നോക്കുമ്പോ റിപ്ലൈ കൊടുക്കുമ്പോ അവരെ പറയണത് ഫുള്ള് ബാഡായിട്ട് എന്താണെന്ന് അറിയില്ല. ഞങ്ങളായിരിക്കും ചിലപ്പോ ബാഡ്, പക്ഷെ അവരെയാണ് പറയാ ഇങ്ങനെയുള്ള ആൾക്കാർ അങ്ങനെയാണ് പറയണത്, എന്താണെന്ന് അറിയില്ല കേട്ടോ.
അല്ല, പബ്ലിക്കിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. കൂടെ ഉള്ളത് ബ്രദർ ആണോ അല്ലെങ്കിൽ ഹസ്ബൻഡ് ആണോ ക്വസ്റ്റ്യൻ ഉണ്ട്.
പറഞ്ഞിരുന്നല്ലോ നേരത്തെ കസിൻ ബ്രദറാന്ന് പറഞ്ഞു.
കണ്ടില്ലേ? അപ്പൊ കൂടെ ഉള്ളത് ആരാന്നൊക്കെ നാട്ടുകാർക്ക് ഉണ്ടാവുന്ന സംശയങ്ങളൊക്കെ അവിടെ തീർത്ത് തീർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം അവർ വേറെ എന്തോ ഒരു പ്രോഗ്രാമിൽ വരുന്നു. ആ പ്രോഗ്രാമിൽ നിന്ന് ദൃശ്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണേ.
കഴിഞ്ഞ്
നടക്കട്ടെ.
കണ്ടില്ലേ, അവസാനം ഇവരേതൊരു ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് അവരുടെ കോണ്ടന്റ് ഒക്കെ അവർ മെല്ലെ ക്ലോസ് ചെയ്തിട്ട് കയറി പോകാനൊക്കെ ശ്രമം നടത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയ പറയുന്നത് ഇങ്ങനെയാണ്. ഈ ഇപ്പോൾ അമ്മയ്ക്കെതിരൊക്കെ ഭീകരമായിട്ടുള്ള ആക്ഷേപങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണാനുള്ളത്. സ്വന്തം മകളുടെ ശരീരം ഇങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ട് അത് വിറ്റുകൊണ്ട് ജീവിക്കുകയാണോ ഈ ഒരു അമ്മ? ആ ചെറുപ്പക്കാരൻ എന്താണ് ഇവന്റെ പിന്നിൽ നടക്കുന്നത്? എന്തിന്റെ പേരിലാണ് ആ ചെറുപ്പക്കാരൻ കൊണ്ടുനടക്കുന്നത്? കസിൻ ബ്രദറാന്ന് പറയുന്നു, അമ്മാവനെന്ന് പറയുന്നു, മൂത്ത ചേച്ചിയുടെ ഭർത്താവാന്ന് പറയുന്നു, അച്ഛനാന്ന് പറയുന്നു. എന്താണ് ശരിക്ക്? ഇങ്ങനെ പലവിധ സംശയങ്ങളാണ് സോഷ്യൽ മീഡിയ ചോദിക്കാനുള്ളത്. സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം സോ കോൾഡ് അമ്മാവൻ ചോദ്യങ്ങളെന്നൊക്കെ നമുക്ക് പറയാം. എന്തൊക്കെയായാലും അത്തരം ചോദ്യങ്ങളൊക്കെ നമുക്ക് അവഗണിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ അവസാനമായി നിൽക്കുന്നത് ഇവർക്ക് ഇങ്ങനെ മുന്നോട്ട് പോകണോ വേണ്ടേ എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ എങ്ങനെയും വൈറലാവുക, സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ ജീവിക്കുക, സോഷ്യൽ മീഡിയയിൽ നിന്ന് പണം സമ്പാദിച്ചുകൊണ്ട് ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് ഇവിടെ നല്ല ജീവിതം മുന്നോട്ട് നയിക്കാൻ ശ്രമിക്കുക എന്ന് പരിപാ പറഞ്ഞ പരിപാടി എല്ലാവരും നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ഇവരിങ്ങനെയൊക്കെയാണ് ജീവിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ അവരങ്ങനെ ജീവിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അതല്ലാതെ അവരുടെ ശരീരത്തെ പറ്റിയിട്ട് വർണ്ണിച്ചുകൊണ്ട്, അവരുടെ ശരീരത്തെ ആക്ഷേപിച്ചുകൊണ്ട്, അവരുടെ ജീവിതത്തെ ആക്ഷേപിച്ചുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്ക് വല്ല തൊഴിൽ അവർക്ക് ഇതല്ല, ഇത് മാന്യമല്ലാത്ത തൊഴിലാണ് എന്നാണ് എല്ലാവർക്കും തോന്നുമെങ്കിൽ മാന്യമായിട്ട് തൊഴിൽ ഈ പറയുന്ന ആൾക്കാർ അവർക്ക് കരുതി കൊടുക്കണം, അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഇനി അവരതുകൊണ്ട് വളരെ ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്, വളരെ ഹാപ്പി ആയിട്ടാണ് അവർ ആ ജോലി ചെയ്യുന്നതെങ്കിൽ നമ്മളാരും വന്ന് കുറ്റം പറയുന്നില്ലല്ലോ, നമ്മളെ കുടുംബത്തെ അവർ ആരും കയറിയിട്ട് അവർ പ്രശ്നം ഉണ്ടാക്കുന്നില്ലല്ലോ. അതുകൊണ്ട് അവരങ്ങനെ ജീവിക്കട്ടെ എന്ന് മാത്രമേ ഈ ഒരു വിഷയത്തിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ സുഹൃത്തുക്കളെ, ബൈ.